ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി കാണിക്കുന്നത് നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. കഴിച്ച് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. കുട്ടികൾക്കാണെന്നുണ്ടെന്നുണ്ടെങ്കിലും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ്. മിക്സ്ഡ് വെജിറ്റബിൾ പക്കോറയാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് വളരെ കനം കുറച്ച് കുറച്ച് നീളത്തിൽ ഒരു 1.5 ഇഞ്ച് നീളത്തിൽ അരിഞ്ഞിരിക്കുന്ന ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു അര കപ്പ്. ക്യാബേജ് തോരനരിയുന്നത് പോലെ തന്നെ, പക്ഷേ കുറച്ച് നീളത്തിലെടുത്തിട്ടുണ്ട്. അതൊരു 1/3 കപ്പാണ് എടുത്തിരിക്കുന്നത് കേട്ടോ, അരക്കപ്പിലും കുറച്ച് കുറച്ച്. പിന്നെ ക്യാപ്സിക്കം അതിൻ്റെ ആ ഒരു ക്യാപ്സിക്കത്തിന് നീളമുണ്ടല്ലോ, അതേ നീളത്തിൽ തന്നെ എടുത്തിട്ടുണ്ട്. അതും ഒരു 1/3 കപ്പാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ബീൻസും നീളത്തിൽ ഇതുപോലെ അരിഞ്ഞത് 1/3 കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കൂടുതൽ എടുത്തിരിക്കുന്നത് പൊട്ടറ്റോ ആണ്. പൊട്ടറ്റോ വലിയൊരു പൊട്ടറ്റോ മുഴുവനും നല്ല കനം കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് ചേർത്ത് കൊടുത്തത് മല്ലിയിലയാണ്. മല്ലിയില ഒരു 1/4 കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി ഒരു വലിയ ഉള്ളി നാലായിട്ട് മുറിച്ചിട്ട് കനം കുറച്ച് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ വലിയൊരു പച്ചമുളക്, എരിവുള്ളൊരു പച്ചമുളക് ഫുള്ളായിട്ട് വളരെ കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പൊടികളിൽ ആദ്യം ഇട്ട് കൊടുത്തത് 1 ടീസ്പൂൺ ഉപ്പാണ്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഏറ്റവും അവസാനം ചേർക്കാമല്ലോ. പിന്നെ കായപ്പൊടി ഇട്ട് കൊടുത്തു, ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതിയായിട്ട് കൊടുത്തത്. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ ഒരു 1/2 ടീസ്പൂൺ ഇട്ട് കൊടുത്തു. ഇനി വേണ്ടത് മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണ്. പിന്നെ വേണ്ടത് ചില്ലി ഫ്ലേക്സ്. ചില്ലി ഫ്ലേക്സ് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ഒരു 1/2 ടീസ്പൂൺ തൊട്ട് 1 ടീസ്പൂൺ വരെ കൊടുക്കാം. പിന്നെ ചാട്ട് മസാലയാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. ചാട്ട് മസാല 1 ടീസ്പൂണായിട്ട് കൊടുത്തത്. നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് ചാട്ട് മസാല കയ്യിലില്ല അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ മേടിക്കാൻ മടിയാണെന്നുണ്ടെങ്കിൽ നമുക്കതിന് പകരം ഗരം മസാല ഇടാം. പിന്നെ പിസ്സയുടെയൊക്കെ കൂടെ കിട്ടുന്ന ഇറ്റാലിയൻ സീസണിങ് ഉണ്ടല്ലോ, അതൊരു 2 കവറ് പൊട്ടിച്ചിടാം. നമുക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ കൊടുക്കാം കേട്ടോ. പൊടികളിലെ ഏറ്റവും അവസാനം ചേർത്ത് കൊടുത്തത് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടിയാണ് കേട്ടോ. പിന്നെ അതിനകത്തോട്ട് ചേർക്കേണ്ട പ്രധാന കാര്യം കടലമാവും പുട്ടുപൊടിയുമാണ് കേട്ടോ. പുട്ടുപൊടി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി, കുറച്ചുകൂടെ ഒന്ന് ക്രിസ്പാകാൻ വേണ്ടിയിട്ടാണ്. പുട്ടുപൊടി 1-2 ടേബിൾ സ്പൂൺ ഇടാം. ഞാൻ ഇട്ട് കൊടുത്തത് 1 ടേബിൾ സ്പൂണാണ് കേട്ടോ. ഇത് കടലമാവ് ഇട്ട് കൊടുത്തിരിക്കുന്നത് 1.5 കപ്പാണ്. ആദ്യം 1 കപ്പ് ഇട്ട് കൊടുത്തു. അത് പോരാന്ന് തോന്നിയപ്പോൾ ഒരു അര കപ്പും കൂടെ ഇട്ട് കൊടുത്തു. പക്ഷേ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരിക്കലും വെള്ളം ഒഴിച്ചു കൊടുക്കല്ല്. ഈ വെജിറ്റബിൾസിലൊക്കെ തന്നെ നന്നായിട്ട് വെള്ളം ഉണ്ടാവുമല്ലോ. നിങ്ങൾക്ക് ഇനി ഇതിനകത്ത് ചീരയോ മുരിങ്ങയിലയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതും അരിഞ്ഞ് ചേർക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. കനം കുറച്ച്, ഇത്രയും കനം കുറയ്ക്കണ്ട, കാരണം അതിന് വേവ് കുറവല്ലേ. അതുകൊണ്ട് അത് വേണമെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്താൽ കുറച്ചുകൂടെ നല്ലതാണ്. ഈ പൊടികളെല്ലാം ചേർത്ത് ഉപ്പുമെല്ലാം നമ്മൾ ചേർത്തിട്ടുണ്ടല്ലോ, അതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമ്മളതൊന്ന് മിക്സ് ചെയ്യണം. കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഞെരടി യോജിപ്പിക്കുമ്പോഴത്തേക്ക് തന്നെ ആ വെജിറ്റബിൾസിൽ നിന്നുള്ള വെള്ളം ഇറങ്ങി വരും. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ വെള്ളം ചേർക്കാനായിട്ട്. ഇപ്പം ഞാൻ കടലമാവ് ആദ്യം ഒരു കപ്പ് ഇട്ട് കൊടുത്തെങ്കിലും അത് കുറച്ചുകൂടെ വേണമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ ഒരു അര കപ്പ് കടലമാവും കൂടി ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ ആദ്യത്തെ 1 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചത് കേട്ടോ. എനിക്ക് കറക്റ്റ് 3 ടേബിൾ സ്പൂൺ വെള്ളമായപ്പോൾ എനിക്ക് കറക്റ്റ് ഒരു പരുവത്തിനുള്ളത് കിട്ടി. കാരണം ചെറിയൊരു മയം വന്നാൽ മതി, അതിലൊക്കെ ഒന്ന് നന്നായിട്ട് എല്ലാ പീസസിലും ഒന്ന് പിടിച്ചിരിക്കുന്നത് പോലെ ഞാൻ ആ എടുത്ത് നിങ്ങൾക്ക് ആ എണ്ണയിലോട്ട് ഇടുന്നത് കാണുമ്പം അപ്പോഴുള്ള ആ ഒരു കൺസിസ്റ്റൻസി നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവും. 3 ടേബിൾ സ്പൂൺ ചേർത്തിട്ട് പിന്നെ ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ 1 ടേബിൾ സ്പൂണും കൂടി ചേർക്കാവുള്ളൂ കേട്ടോ. 4 ടേബിൾ സ്പൂണിൽ കൂടുതൽ ഒരു കാരണവശാലും വേണ്ട. ഏറ്റവും നല്ലത് നിങ്ങൾക്ക് 2 ടേബിൾ സ്പൂൺ കൊണ്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തിരിക്കുന്ന രീതിയിൽ എല്ലാം ഒരിടത്ത് ഒരുപോലെ പിടിച്ചിരിക്കുമെന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ ആയാലും മതി കേട്ടോ. ഞാൻ 3 ടേബിൾ സ്പൂൺ എന്ന് പറഞ്ഞിട്ട് 2 ടേബിൾ സ്പൂൺ ആക്കിയത് എന്തുകൊണ്ടാണെന്നറിയാമോ? കാരണം നമ്മൾ ഓരോരുത്തരും ചേർക്കുന്ന വെജിറ്റബിൾ ഓരോ രീതിയിലായിരിക്കും, അതിൻ്റെ അകത്തുള്ള വാട്ടർ കണ്ടൻറ്റിനും വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ 2 ടേബിൾ സ്പൂൺ ചേർത്തിട്ട് പിന്നെ വേണമെങ്കിലേ ചേർക്കാവുള്ളൂ എന്ന് പറഞ്ഞത്. പിന്നെ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരുപാട് നേരം നിങ്ങൾ വെച്ചേക്കില്ല. അപ്പോൾ അതിനകത്തുനിന്ന് നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചേർത്തതല്ലേ ഉപ്പുമൊക്കെ, അപ്പോൾ അതിനകത്തുനിന്ന് വീണ്ടും വെള്ളം ഇറങ്ങി വരും. മാക്സിമം ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റിൽ കൂടുതൽ വെക്കരുത് കേട്ടോ. നമ്മൾ മിക്സ് ചെയ്ത് വെക്കുമ്പം ബാറ്റർ ഒഴിച്ചിട്ട് നല്ല കട്ടിയായിട്ടായിരിക്കും ഇരിക്കുന്നത്. അതിൻ്റെ ആ പാത്രത്തിൻ്റെ അടിഭാഗവും സൈഡും എല്ലാം ഒന്ന് നന്നായിട്ട് ആ സ്പാച്ചുലായിട്ടൊന്ന് വടിച്ച് ഇതിലോട്ടാക്കിയിട്ട്, അതായത് ഒട്ടും ബാറ്റർ വേസ്റ്റ് ആവരുത്, എല്ലാം ഈ വെജിറ്റബിളിൽ തന്നെ വരണം. അതിന് വേണ്ടിയിട്ടാണ് സൈഡൊക്കെ നന്നായിട്ടൊന്ന് വടിച്ച് അതിനകത്ത് ചേർത്തിട്ട് ഞാനിപ്പം ചേർത്തിരിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. സൺഫ്ലവർ ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞിട്ട് നമ്മുടെ ഈ പക്കോറയുടെ ചെറിയ ചെറിയ പോർഷൻസ് ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ ഫ്ലെയിം കുറച്ച് വെക്കണം കേട്ടോ. കാരണം വലിയ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്കറിയാലോ പുറമങ്ങ് മൂക്കും, അകം മൂക്കത്തുമില്ല. പക്ഷേ ഏറ്റവും ചെറിയ ചെറിയ ഉരുളകളായിട്ട്, അതായത് 1 ടീസ്പൂണിലൊക്കെ കൊള്ളുന്നത് കൂടുതൽ നിങ്ങൾ ഇടരുത്. കുറേശ്ശെ പോർഷൻസായിട്ട് ക്ഷമയോടെ ചെറിയ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലുമായിട്ട് മാറി മാറി ഇട്ടിട്ട് വേണം നിങ്ങളിത് ഫ്രൈ ചെയ്തെടുക്കാനേ. ഒരു സൈഡായി കഴിയുമ്പോഴത്തേക്കും മറ്റേ സൈഡിലോട്ടും തിരിച്ചിട്ട് കൊടുത്തിട്ട് ദേ ഈ ഒരു കളറുണ്ടല്ലോ, ഈ ഒരു കളറൊക്കെ ആയി കഴിയുമ്പോഴേക്കും വേണം നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട് കേട്ടോ. അതൊക്കെ പോയി നോക്കി നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ വരുമ്പം അതും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും ഉടനെ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുമേ. ഇത് ശരിക്കും ചൂടോടെ കഴിക്കാനാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ഒന്നും വേണ്ട കേട്ടോ. പിന്നെ ഒരു ടൊമാറ്റോ സോസോ ടൊമാറ്റോ കെച്ചപ്പും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ പറയാനുമില്ല. ഈ പക്കോറയുടെ അകമൊക്കെ നല്ല സോഫ്റ്റാണ് കേട്ടോ. പുറത്തോട്ട് നിൽക്കുന്ന ആ ഒരു നമ്മളെ വെജിറ്റബിൾസ് വളരെ കനം കുറച്ചല്ലേ അരിഞ്ഞിരിക്കുന്നത്, അതിങ്ങനെ പുറത്തോട്ട് തള്ളി നിൽക്കുന്നത്, അതൊക്കെ നല്ല ക്രിസ്പായിട്ടിരിക്കുകയും ചെയ്യും. ദേ ഞാൻ അടുത്തൊരെണ്ണം കാണിക്കാമേ, ഒരെണ്ണം മുറിച്ച് കാണിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ഒരിക്കലും ഇത് ഒരാൾക്ക് പോലും ഇഷ്ടപ്പെടാതിരിക്കത്തില്ല. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് എന്നെ വിവരം അറിയിക്കണേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.